നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വളരെ ശക്തമായ ബോംബാക്രമണമാണ് യമനിലുടനീളം അമേരിക്ക നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു ആക്രമണത്തിന് യാതൊരുവിധ യുക്തിയുമില്ലെന്നാണ് അന്തർദേശീയ അനലിസ്റ്റുകൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കറിയാം, എന്തുകൊണ്ടാണ് യമനിലെ ഹൂത്തികൾക്കു നേരെ അമേരിക്ക ഇത്തരത്തിൽ വ്യോമാക്രമണം നടത്താൻ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റെഡ് സീയിൽ ഇസ്രയേലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഷിപ്പുകൾക്ക് നേരെ ഇനി ആക്രമണം തുടരുമെന്ന് ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് മുന്നറിയിപ്പുണ്ടായതിനെ തുടർന്നാണ് യമനിലെ ഹൂത്തികൾക്ക് മേൽ നരകം വിതക്കുവാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിറങ്ങിയത്. അപ്പോഴായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ യമനിന് മുകളിലൂടെ പറക്കുകയും യമനിൽ അതിശക്തമായ വ്യോമാക്രമണം നടത്തുകയും ചെയ്തത്. എന്നാൽ ഈ വ്യോമാക്രമണത്തിൽ 31 പേരോളം ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം മരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളുമാണ്, സാധാരണക്കാരാണ് എന്നുള്ളതാണ്. അതായത് ഈ ഒരു ആക്രമണത്തിൽ യാതൊരുവിധ ലോജിക്കുമില്ല. കാരണം ഈ ആക്രമണം നടത്താനുണ്ടായ കാരണം ഒരുപക്ഷെ നമുക്കറിയാം, ഗാസയിലേക്ക് ഗാസ നിവാസികൾക്ക് ആവശ്യമായ സാധനങ്ങൾ കയറ്റിവിടുന്നതിൽ നിന്ന് ഈജിപ്ത് മുഖേന, ഈജിപ്ത് റഫ ബോർഡർ മുഖേന ഗാസയിലേക്ക് സാധനങ്ങൾ കടത്തിവിടുന്നതിൽ നിന്ന് ഒന്നാം ഘട്ട സീസ്ഫയർ കരാർ അവസാനിച്ചത് മുതൽ ഇസ്രയേൽ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ റമദാൻ മാസത്തിൽ ഗാസയിലെ 21ഓളം വരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണങ്ങളും പാർപ്പിട സമുച്ചയങ്ങളും താൽക്കാലിക പാർപ്പിട സമുച്ചയങ്ങൾ അടക്കമുള്ള സംഭവ വികാസങ്ങൾ കടത്തിവിടുന്നതിൽ നിന്ന് മൂന്നാഴ്ചയോളമായി ഇസ്രയേൽ ബ്ലോക്ക് ചെയ്തപ്പോൾ ഇതിത്തരത്തിൽ തുടരുകയാണെങ്കിൽ, ഇനിയും തുടർന്നു പോകുകയാണെങ്കിൽ ഇസ്രയേലുമായി ബന്ധപ്പെട്ട കപ്പലുകൾക്ക് റെഡ് സീയിൽ ഞങ്ങൾ ആക്രമണം പുനരാരംഭിക്കുമെന്ന് ഹൂത്തികളുടെ ഭാഗത്തുനിന്ന് ഒരു ഭീഷണി ഉണ്ടാകുമ്പോഴേക്കാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇവിടെ ഹൂത്തികൾക്ക് മേൽ നരകം പെയ്യിക്കുവാൻ ഉത്തരവിടുന്നത്. അതായത് നമുക്കറിയാം, ഇത്തരത്തിലൊരു ഭീഷണി ഉണ്ടാകുമ്പോൾ തന്നെ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു ആക്രമണത്തിന് ഉത്തരവിടാൻ പാടില്ലായിരുന്നു. കാരണം ലോകത്ത് യുദ്ധങ്ങൾ നിർത്തിവെക്കുമെന്നും യുക്രൈൻ യുദ്ധവും അതുപോലെ ഗാസ ഇസ്രയേൽ യുദ്ധവുമൊക്കെ താൻ അധികാരത്തിൽ വന്നതിന് ശേഷം ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ ലോകത്ത് എല്ലാ യുദ്ധങ്ങളും ഇല്ലാതാക്കി കളയുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വന്ന ഒരു പ്രസിഡന്റ്, ഒരു അമേരിക്കൻ പ്രസിഡന്റിന് ഒരിക്കലും ഇത്തരത്തിലൊരു ഭീഷണി ഉണ്ടാകുമ്പോഴേക്ക് യാതൊരുവിധ ത്രട്ടണും നടക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തുവാൻ അയച്ചുവിടുവാൻ ഉത്തരവിടുന്നതിൽ യാതൊരു യുക്തിയുമില്ല. കാരണം ഒരു യുദ്ധത്തിന് കോപ്പ് കൂട്ടുകയാണ് ഇവിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയേണ്ടി വരും. ഏതെങ്കിലും ഒരു ഭീഷണിയുടെ പുറത്ത് അവിടെ പോയി സാധാരണക്കാരായ ജനങ്ങളെ കൊന്നുകളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഹൂത്തികളുടെ മേൽ ഒരു ദിവസം കൊണ്ട് ആക്രമണങ്ങൾ നടത്തിയത് കൊണ്ട് ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു സംഘമല്ല. ഒരുപക്ഷെ നമുക്കറിയാം, ഹമാസിനെ 361ഓ 71ഓ ദിവസങ്ങളോളം ഈ ഇസ്രയേലിന്റെ പട്ടാളം അമേരിക്കയുടെ മുഴുവൻ സഹായം ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയിട്ടും, അതായത് എത്തരത്തിലുള്ള ഹമാസിനെ കരയാലും വ്യോമപാതയും അതുപോലെ സമുദ്രാതിർത്തിയാലും മുഴുവനായും ചുറ്റപ്പെട്ട ഗാസയിലെ ചെറിയ പ്രദേശത്ത് മാത്രം ഉൾക്കൊള്ളുന്ന ഹമാസിനെ 361 ദിവസം യുദ്ധം ചെയ്തിട്ടും ഇത്തരത്തിൽ അമേരിക്കയുടെ സഹായത്തോടുകൂടി IDF പട്ടാളത്തിന് ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ, വലിയ വിശാലമായ പ്രദേശത്ത് ഹമാസിനേക്കാൾ വിശാലമായ സംവിധാനങ്ങളുള്ള ബാലിസ്റ്റിക് മിസൈൽ പോലെ യമനിൽ നിന്ന് കിലോമീറ്ററുകൾക്കപ്പുറം ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കുവാൻ വരെ ശേഷിയുള്ള ഹൂത്തികളെ പോലെയുള്ള വിശാലമായ ദുർഘടമായ യമനിന്റെ വിശാലമായ പ്രവിശ്യയിൽ ജീവിക്കുന്ന സജ്ജീകരണങ്ങളുള്ള യമനിന്റെ ഒരു വലിയ ഭാഗം ഭരണത്തിലേറുന്ന ഹൂത്തികളെ ഒരു ദിവസം രാത്രി വ്യോമാക്രമണം നടത്തി ഇല്ലാതാക്കി കളയാമെന്ന് ഉദ്ദേശിക്കുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? പുതിയൊരു യുദ്ധം ലോകത്ത് ആരംഭിക്കുവാനും ഹൂത്തികളുടെ ഇത്തരത്തിലുള്ള ഭീഷണികൾ റെഡ് സീയിൽ ഒരുപക്ഷെ ലോകരാജ്യങ്ങൾക്ക് ഭീഷണിയാകും വിധം അത് എത്രയും പെട്ടെന്ന് തന്നെ പുനരാരംഭിക്കാൻ സാധ്യത കൂട്ടുന്നു എന്നല്ലാതെ ഈ ഒരു ആക്രമണം കൊണ്ട് യാതൊരു ഉപകാരവുമില്ല. ഇവിടെ ഞാൻ പറഞ്ഞു, ഈ ഹമാസിനെ വർഷങ്ങളോളം യുദ്ധം ചെയ്തിട്ട് ഇല്ലാതാക്കാൻ കഴിയാത്ത അമേരിക്കയും ഇസ്രയേലും ഒരു ദിവസം ഒരു ഭീഷണിയുടെ പുറത്ത് ആക്രമണം നടത്തിയാൽ ഈ ഹൂത്തികളെ ഇല്ലാതാക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. ഹൂത്തികളുടെ സംവിധാനങ്ങൾ ഹമാസിനേക്കാൾ എത്രയോ മേലെയാണ്. എത്രയോ വലിയ പ്രദേശങ്ങൾ കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു സംഘമാണ് ഈ ഹൂത്തികൾ എന്ന് പറയുന്നത്. ഇറാന്റെ നേരിട്ട് സഹായം ലഭിക്കുക കൂടി ചെയ്യുന്ന ഒരു വലിയ മിലിറ്റന്റ് ഗ്രൂപ്പായ ഈ ഹൂത്തികളെ ഇത്തരത്തിൽ പ്രകോപിപ്പിച്ചുകൊണ്ട്, നമുക്കറിയാം, ഈ ചുവന്ന കടലിലൂടെ കപ്പലുകൾ അവർ ആക്രമിക്കാൻ തുടങ്ങിയത് മുതൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സാധനങ്ങൾക്ക് വില കൂടിയതും മറ്റുമൊക്കെ നമുക്കറിയാവുന്ന വിഷയങ്ങളാണ്. കാരണം സ്വാഭാവികമായി കിലോമീറ്ററുകൾ ചുറ്റിക്കടന്നുകൊണ്ടാണ് ഏഷ്യയിലേക്ക്, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലേക്കും മറ്റുമൊക്കെ സാധനങ്ങൾ വരേണ്ടത്. ഇത്തരത്തിൽ സംഭവിക്കുമ്പോൾ പെട്രോളിയം ഉൽപ്പന്നങ്ങളും മറ്റും ആവശ്യ സാധനങ്ങളൊക്കെ ഇത്തരത്തിൽ കിലോമീറ്ററുകൾ ചുറ്റി കടന്നു പോകേണ്ട അവസ്ഥയുണ്ടാകുമ്പോൾ അത് ലോകക്രമത്തെ തന്നെ ബാധിക്കുകയാണ്.
അപ്പൊ അത്തരത്തിലുള്ള ഒരു സംഭവ വികാസത്തിന് ഭീഷണി വരുമ്പോൾ തന്നെ അതിനാക്കം കൂട്ടുന്ന രീതിയിൽ ലോകത്തെ യുദ്ധങ്ങൾ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്ന നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ ഒരു ഉത്തരവ് തീരെ യുക്തിയില്ലാത്തതും യാതൊരു വിധത്തിലും യോജിക്കാൻ കഴിയാത്തതുമാണെന്നാണ് അന്തർദേശീയ അനലിസ്റ്റുകളൊക്കെ ഇപ്പോൾ പറയുന്നത്. ഒരുപക്ഷെ ലോകത്തെ യുദ്ധങ്ങളൊക്കെ അവസാനിപ്പിക്കുമെന്ന് ഈ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞുകൊണ്ട് ഭരണത്തിലേറിയെങ്കിൽ പോലും നമുക്കറിയാം, ഗാസ യുദ്ധം താൽക്കാലികമായി അവസാനിപ്പിച്ചെങ്കിലും ഒന്നാം ഘട്ട സീസ്ഫയർ കരാർ നിലവിൽ വന്നത് മുതൽ തന്നെ അതേ സെയിം ട്രംപ് പറയുകയായിരുന്നു, രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ വരുമെന്ന് എനിക്ക് ഉറപ്പില്ല, അത് സംശയമാണ്, അത് നടക്കാൻ പോകുന്നില്ല. അങ്ങനെ തുടങ്ങി ഹമാസിന്റെ മേൽ തീമഴ പെയ്യിക്കുമെന്നും ഇന്ന് ഹമാസിനെ ഇല്ലാതാക്കി കളയുമെന്നും ഗാസയിലെ നിവാസികളെ അവിടുന്ന് പുറത്ത് ചാടിക്കുമെന്നും ഇത്തരത്തിലുള്ള വലിയ വലിയ വാഗ്വാദങ്ങളും ഭീഷണികളും ഒക്കെ അധികാരത്തിൽ വന്നതിന് ശേഷം ഹമാസിനെ കൊള്ള നടത്തുകയും ഗാസയിലെ ജനങ്ങളെ അവിടുന്ന് തുടച്ചു നീക്കുമെന്ന് പോലെയുള്ള വലിയ വലിയ ഭീഷണികൾ നടത്തുകയും ചെയ്തിട്ടുണ്ട് ഇതേ അമേരിക്കൻ പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലും അദ്ദേഹം ഇലക്ഷന് മുമ്പ് പറഞ്ഞതിലും അദ്ദേഹം ഇലക്ഷന് ശേഷം പ്രവർത്തിക്കുന്ന ചില പ്രവർത്തനങ്ങളിലും ചില അന്തരമുണ്ട് എന്ന് സൂചിപ്പിക്കുകയായിരുന്നു ഞാനിവിടെ. അതായത് അതുപോലെ തന്നെ യുക്രൈൻ യുദ്ധം ദിവസങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹത്തിന് അത് ഇതുവരെ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, റഷ്യയുമായി കൂട്ടുകൂടുകയും റഷ്യക്കെതിരെ എന്നേക്കുമായി ആജീവനാന്ത ശത്രു എന്ന്, അമേരിക്കയുടെ ശത്രുവെന്ന്, യൂറോപ്പിന്റെ ശത്രു എന്ന് അവകാശപ്പെടുന്ന റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുകയായിരുന്നു. യുക്രൈന് ആയുധങ്ങൾ നൽകിക്കൊണ്ട് റഷ്യക്കെതിരെ യുദ്ധം ചെയ്യിക്കുന്ന അതേ അമേരിക്ക ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം റഷ്യയുമായി കൂട്ടുകൂടുകയും യുക്രൈനെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സംഭവ വികാസങ്ങൾ നടക്കുകയും അതുപോലെ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ഓവൽ ഓഫീസിൽ നിന്ന് ട്രംപുമായും അതുപോലെ വൈസ് പ്രസിഡന്റുമായും ഒക്കെ വാക്ക് തർക്കത്തിലാവുകയും ഇറങ്ങിപ്പോവുകയും ഒക്കെ ചെയ്ത ചില സംഭവ വികാസങ്ങൾ അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ഇത്തരത്തിൽ പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ നടക്കാത്ത ഒരു സംഭവമായി അടയാളപ്പെട്ടിരിക്കുകയാണ്. അതൊക്കെയും ഇത്തരത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ യുക്തിയില്ലായ്മയും അതുപോലെ തന്നെ കാര്യങ്ങളെ എങ്ങനെ നിയന്ത്രിക്കണമെന്ന് അറിവില്ലായ്മയുമാണെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊരു റൌഫ് വെള്ളിയോടിന്റെ വിശകലനമല്ല, അന്തർദേശീയ മാധ്യമങ്ങളിൽ അന്തർദേശീയ അനലിസ്റ്റുകൾ പറഞ്ഞതുകൊണ്ട് കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഇത് എത്തിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചത്. ഏതായാലും കഴിഞ്ഞ ദിവസം യമനിലെ ഹൂത്തികൾക്ക് നേരെ എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക നടത്തിയ വ്യോമാക്രമണത്തിൽ 31 പേർ മരിച്ചെങ്കിലും ഇനിയും അതിൽ മരണസംഖ്യ കൂടാൻ സാധ്യതയുണ്ട് എന്നാണ് ഹൂത്തി ഒഫീഷ്യൽസ് ഇപ്പോൾ അറിയിക്കുന്നത്. അതുപോലെ തന്നെ ഈ മരണപ്പെട്ടവരിൽ കൂടുതലും സാധാരണക്കാരും കുട്ടികളുമാണ് എന്നുള്ളതുമാണ്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.